G V H S S Vakkom S P C Student Police Cadet Project Kokedama Poor Man's Bonsai. Japanese technology ഉപയോഗിച്ച് വീടും പൂന്തോട്ടവും അലങ്കരിക്കുക. ഒപ്പം ഭൂമിയിലെ ഒരംശം അതേപടി വീട്ടിനുള്ളിലേക്ക് കൊണ്ടുവരിക. നിർമ്മാണം പ്രകൃതിയെ സ്നേഹിക്കുക. വക്കത്തെ കുട്ടി പോലീസ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മാണം. പ്ലാസ്റ്റിക്കിനോടും പായലിനോടും വിട. ഒപ്പം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ധനം സമാഹരിക്കൽ. രണ്ട് മണിക്കൂർ കൊണ്ട് അൻപതിനു പുറത്ത് കൊക്കിഡാമകൾ വിദ്യാർത്ഥികൾ നിർമ്മിച്ചു. KOKEDAMA അഥവാ ഇംഗ്ലീഷ് അക്ഷരാർത്ഥത്തിൽ മോസ് ബോൾ ഒരു അലങ്കാര ചെടി വളരുന്ന പായൽ കൊണ്ട് പൊതിഞ്ഞ ഒരു മണ്ണിന്റെ പന്താണ്. ജപ്പാനിൽ നിന്നാണ് ഈ ആശയത്തിന്റെ ഉത്ഭവം. അവിടെ അത് നിയായി. അക്ഷരാർത്ഥത്തിൽ റൂട്ട് വാഷ് എന്നാൽ പാത്രം ഇല്ല എന്നർത്ഥം. ബോൺസായി കുസാമാനോ നടീൽ ശൈലികളുടെ സംയോജനമാണ്. ജപ്പാൻകാരുടെ ആശയത്തിൽ ആരംഭിച്ച ഉദ്യാന കലയാണ് KOKEDAMA. ജാപ്പനീസ് ഭാഷയിൽ കോക്ക് എന്നാൽ പായൽ എന്നും ഡമ എന്നാൽ പന്ത് എന്നുമാണ് അർത്ഥം. പന്ത് പോലെ ഉരുട്ടിയെടുത്ത പോട്ടിംഗ് മിശ്രിതത്തിൽ പായൽ പൊതിഞ്ഞതിന് ശേഷം ചെടികൾ വളർത്തുന്ന രീതിക്കാണ് KOKEDAMA എന്ന് പറയുന്നത്. ഇത്തരം പായൽ പന്തുകൾക്കുള്ളിൽ വളരുന്ന ചെടികൾക്ക് ജനപ്രിയം ഏറി വരികയാണ്. എച്ച് എം ബിന്ദു ടീച്ചർ അധ്യക്ഷയായ ചടങ്ങിൽ Kadakkavoor S H O Sajin Louis sir വിശിഷ്ട അതിഥിയും അതോടൊപ്പം KOKEDAMA ആദ്യ സെയിൽ നടത്തുകയും ചെയ്തു. തുടർന്ന് ചടങ്ങിൽ Vocational Higher Secondary Principal Shimi teacher ആശംസകൾ നേർന്നു. Kadakkavoor Station P R O G S I Shafi sir, S P C P T President Shaila അവർകൾ, ക്ലാസ് കൈകാര്യം ചെയ്ത ഗാഥ അവർകൾ, അധ്യാപകരായ Saudi sir C P O, Ramya teacher A C P O, Sunilkumar P T D I, Joselin sir തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടിപ്പോലീസിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വളരെ മനോഹരങ്ങളായ കൊക്കഡാമയുടെ ആദ്യ കച്ചവടത്തിൽ തന്നെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ ലഭിച്ചു.
വിദ്യാർത്ഥികൾ വളരെ സന്തോഷത്തിലാണ്. വ്യത്യസ്തങ്ങളായ KOKEDAMA ചകിരിയിൽ തീർത്തത്, പായലിൽ തീർത്തത്, വളരെ എളുപ്പത്തിൽ സ്കൈ ട്രീ ഹാങ് ചെയ്യാൻ പറ്റുന്ന തരത്തിലും ഉള്ളവ. അങ്ങനെ രണ്ട് മണിക്കൂർ കൊണ്ട് പ്രകൃതിയെ തൊട്ടറിഞ്ഞ വിദ്യാർത്ഥികൾ. ഒപ്പം അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ പ്രകൃതിയോട് ഇണങ്ങി പ്രകൃതി സ്നേഹം എന്തെന്ന് പഠിപ്പിക്കുവാനും പുസ്തകങ്ങളിൽ നിന്ന് നിന്നല്ലാതെ സഹജീവി സ്നേഹം ഉള്ളവരാക്കി വളർത്തുവാൻ അവരെ പ്രേരിപ്പിക്കുവാനും കഴിഞ്ഞു. ഒപ്പം എല്ലാവർക്കും എന്തെങ്കിലും ഒരു തൊഴിൽ, ഭാവിയിൽ അവർക്കായി എന്തെങ്കിലും ഒരു വരുമാനം സ്വമേധയാ കണ്ടെത്തുക, അതിനുള്ള അവസരം, ഇതെല്ലാമാണ് ഈ അധ്യാപകർ വിദ്യാർത്ഥികൾക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. മാറണം പുതുതലമുറയെ നാടിൻ്റെ നന്മയ്ക്കായി. വക്കത്തെ നന്മ മരമാണ് ഈ കുട്ടി പോലീസ് എന്നും.